തൃശൂർ kunnamkulam കസ്റ്റഡി മർദ്ദനത്തിൽ പൊലീസുകാർക്കെതിരെ സസ്പെൻഷന് ശുപാർശ. തൃശൂർ റേഞ്ച് ഡിഐജി റിപ്പോർട്ട് നൽകി. ഉത്തരമേഖല ഐജിക്കാണ് റിപ്പോർട്ട് കൈമാറിയത്. സിജോ വി ജോൺ വിശദാംശങ്ങൾ നൽകും. സിജോ, ശുപാർശക്കപ്പുറം നടപടി എപ്പോൾ എന്നതാണ് ചോദ്യം. എപ്പോഴത്തേക്ക് ഒരു സസ്പെൻഷൻ ഓർഡർ പുറത്തിറങ്ങും?
നടപടി സംബന്ധിച്ച് ഇന്നോ അല്ലെങ്കിൽ നാളെയോ തീരുമാനം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ റിപ്പോർട്ടാണ് പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം തൃശൂർ റേഞ്ച് DIG സമർപ്പിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടും അതിനോടൊപ്പം തന്നെ നിയമോപദേശം തേടിയിട്ടുണ്ട്. ആ നിയമോപദേശം കൂടി പരിഗണിച്ച ശേഷമായിരിക്കും ഏത് തരത്തിലുള്ള നടപടിയാണ് വേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സംസ്ഥാന പോലീസ് മേധാവി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അധികം വൈകില്ല, ഇമ്മീഡിയറ്റ്ലി തന്നെ നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകിട്ടത്തേക്കോ അല്ലെങ്കിൽ നാളത്തോടു കൂടിയൊക്കെ ഈ നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിൽ തൃശൂർ റേഞ്ച് DIG ഹരിശങ്കറാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഉത്തരമേഖല IG Rajlal മീണയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഈ 4 ഉദ്യോഗസ്ഥരെ പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് കോടതി. അത് ആ ഒരു സാഹചര്യത്തിൽ ഇവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാമെന്നുള്ള കാര്യമാണ് ഈ റിപ്പോർട്ടിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇക്കാര്യത്തിൽ ഇവർക്കെതിരായിട്ടുള്ള നടപടി കാര്യത്തിൽ ഒരു പുനഃപരിശോധന സാധ്യമാണ് എന്നുള്ളൊരു കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഉത്തരമേഖല IG ഈ റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് സമർപ്പിക്കും. അതിനുശേഷമാകും അതിന്റെ നിയമവശങ്ങൾ കൂടി പരിശോധിച്ചതിന് ശേഷം സസ്പെൻഷൻ നടപടിയാണോ അതോ കോൺഗ്രസ് ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത് പോലെ അതിനേക്കാൾ കടുത്ത നടപടി ഇവരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ സാധിക്കുമോ എന്നുള്ളത്. കാരണം നിയമപരമായ പ്രശ്നങ്ങളുണ്ട് ഇക്കാര്യത്തിൽ. ഉദ്യോഗസ്ഥരെ നീക്കുന്ന നടപടികൾ സ്വീകരിക്കാറുണ്ടെങ്കിൽ പോലും അതിന്റെ പ്രത്യേക സാഹചര്യം കൂടി പരിശോധിച്ച് നിയമവശം കൂടി പരിശോധിച്ച ശേഷമായിരിക്കും അത്ര നടപടികളിലേക്ക് പോവുക. എന്തായാലും കടുത്ത നടപടി ഉണ്ടാകും എന്നുള്ളൊരു ഉറപ്പ് തന്നെയാണ് സംസ്ഥാന പോലീസ് മേധാവി വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അത് ടെർമിനേഷൻ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകുമെന്ന് നമുക്ക് വ്യക്തമല്ല. എന്തായാലും ഇപ്പൊ പ്രാഥമിക ഘട്ടം എന്ന നിലയിൽ തൃശൂർ റേഞ്ച് DIG suspension നടപടിയാകാം എന്നുള്ളൊരു ശുപാർശയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
സിജോ വി ജോണാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ.